വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
മമ്പാട് പാലാപ്പറമ്പിൽ നാല് കുടുംബങ്ങൾക്ക് സൗജന്യമായി താമസ സൗകര്യമൊരുക്കി വണ്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വഫ ചാരിറ്റബിൾ ട്രസ്റ്റ്. 10 സെന്റ് സ്ഥലത്ത് ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിൽ തന്നെയാണ് നാല് കുടുംബങ്ങൾക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ പേരിൽ വരുന്ന കടബാധ്യത തന്നെയാണ്. പക്ഷെ അത്തരം കടബാധ്യതകൾ വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ച് നമുക്കൊക്കെ താങ്ങാൻ പറ്റാവുന്നതിനപ്പുറമായിരിക്കാം. പക്ഷെ ആ കടബാധ്യതകൾ വീട്ടാൻ നിയോഗിക്കപ്പെട്ട പൊതുസമൂഹം തന്നെ നമ്മുടെ രാജ്യത്തിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ സന്മനസ് കാണിക്കുക. അങ്ങനെ സന്മനസ് കാണിക്കുക കൂടി ചെയ്യുമ്പോഴാണ് നാം പ്രതീക്ഷിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ പ്രയാസപ്പെടുന്നവരുടെയും ബുദ്ധിമുട്ടുന്നവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ ചികിത്സാ രംഗത്ത് ആധുനിക സംവിധാനങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടെത്തി. പക്ഷേ ഡയാലിസിസ് സെന്ററുകൾ ദിനേന എന്നോണം വർദ്ധിക്കുക. ആ ദിനേന എന്നോണം വർദ്ധിക്കുന്നതിന്റെ ദീനാനുകൂലതയുടെ ആ ഒരു സാഹചര്യം വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന് അതിന്റെതായ കാരണങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ അതും ഗവൺമെന്റ് ഉടമയിൽ മാത്രം പൂർത്തീകരിക്കപ്പെടാൻ കഴിയുന്നതല്ല. എന്നാൽ പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള ട്രസ്റ്റുകൾ അത്തരം ബാധ്യതകൾ ഏറ്റെടുക്കുമ്പോൾ അവരിൽ മാത്രം കടപ്പെട്ടതാണോ അത്? അല്ല എന്നൊരു തിരിച്ചറിവ് സമൂഹം.
12 വർഷത്തോളമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ വഫ ചാരിറ്റബിൾ ട്രസ്റ്റ് വണ്ടൂർ നിയോജകമണ്ഡലം പരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അർഹരായ നാലോളം കുടുംബങ്ങൾക്കാണ് താമസ സൗകര്യമൊരുക്കിയത്. ഇതിൽ ആർക്കെങ്കിലും ഭാവിയിൽ സ്വന്തമായി വീട് ലഭിക്കുകയാണെങ്കിൽ ഇവിടേക്ക് അർഹരായ മറ്റൊരു കുടുംബത്തിനെ കണ്ടെത്തും. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം 25 ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മരുന്ന്, ഭക്ഷണം, താമസം മുതലായവ ലക്ഷ്യം വെച്ചാണ് ട്രസ്റ്റിന്റെ പ്രവർത്തനം. അടുത്തതായി വഫയുടെ നേതൃത്വത്തിൽ പാവങ്ങൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കും. അതിനായുള്ള കെട്ടിടത്തിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുമുണ്ട്. വഫ ചെയർമാൻ പി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗം പി മുഹമ്മദ്, വഫ സെക്രട്ടറി എ സബാഹ്, എക്സിക്യൂട്ടീവ് അംഗം P T Siddique, K T Abdullakutty, Haris Neelambra, K T Saleem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.